ഹലോ കൂട്ടുകാരെ, ഞാൻ കുഞ്ഞിനാൾ തുടങ്ങി ആഗ്രഹിച്ച കാര്യം ഇപ്പോൾ സാധിച്ചു. കണ്ടോ, ഇപ്പോഴും പ്രായമായപ്പോഴും മുറ്റത്ത് ഓടി ഇറങ്ങി നോക്കും ഒരു വിമാനം പോയാൽ. ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചു. ഒരു വിമാനം കയറണം കയറണം എന്ന വലിയ ആഗ്രഹമായിരുന്നു. അതോ ഇൻ്റർനാഷണൽ ആയിട്ട് ഇൻ്റർനാഷണൽ എയർലൈനിൽ കയറുവാൻ ദൈവം സാധിച്ചു. മൂന്ന് ദിവസത്തെ പ്ലെയിൻ യാത്ര, മൂന്ന് വിമാനം കയറി അങ്ങനെ എത്തി. ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു, പ്രായമായപ്പോൾ അത് സാധിച്ചു കിട്ടി. ദൈവം സാധിച്ചു തന്നു. അതും ഇൻ്റർനാഷണൽ എയർലൈനിൽ മൂന്ന് വിമാനം കയറി, മൂന്ന് പ്ലെയിൻ, മൂന്ന് ദിവസം കൊണ്ട് യാത്ര ചെയ്തു. ഇനി ഒരു വർഷം ഇവിടെ കഴിയുവാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞിനാളിൽ ആഗ്രഹിച്ച കാര്യം സഫലമാവുന്നു. ഇപ്പോൾ പ്രായമായപ്പോഴും ഞാൻ എപ്പോഴും മുറ്റത്തിറങ്ങി നോക്കും. ഒരു വിമാനം പോകുന്ന കണ്ടാൽ, അതിൻ്റെ സൗണ്ട് കേട്ടാൽ ഓടി മുറ്റത്ത് വന്ന് നോക്കില്ലേ നമ്മളെല്ലാം. ആഗ്രഹം നടക്കാൻ പോകുകയാണ്. ആസ്ട്രേലിയ, ആസ്ട്രേലിയ, എറണാകുളം ടു സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് ആസ്ട്രേലിയ. ഇനി ഒരു വർഷം ഇവിടെ കഴിയാൻ ആഗ്രഹിക്കുന്നു. ദൈവം സഹായിച്ച് ഇവിടെ എത്തി. മൂന്ന് പ്ലെയിൻ കയറുക, അത് മാത്രമല്ല രണ്ട് ബസ്സും കയറുക. എന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടിലെത്തും ബസ്. എല്ലാ സ്ഥലവും നല്ല വൃത്തിയാണ്. എറണാകുളത്തുനിന്ന് നേരിട്ട് സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് ബ്രിസ്ബെയിൻ, ആസ്ട്രേലിയ. പ്ലെയിനെല്ലാം തയ്യാറായി നിൽക്കുകയാണ്. രാവിലെ രാത്രി എറണാകുളത്ത് പത്തമ്പത്തഞ്ച്, രാത്രി പത്തമ്പത്തഞ്ചിനാണ് പ്ലെയിൻ. ആദ്യമായി പ്ലെയിൻ കാണുകയാണ്, പ്ലെയിൻ കയറുകയാണ്. അതിൻ്റെ സന്തോഷം ഒന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കൂട്ടുകാരെ. ഇതേ പ്ലെയിനൊക്കെ തയ്യാറായി നിൽക്കുന്നു. പ്ലെയിനിൽ കയറി പ്ലെയിൻ മെല്ലെ മെല്ലെ നീങ്ങുകയാണ്. അങ്ങനെ കുഞ്ഞിനാളിൽ ആഗ്രഹിച്ച കാര്യം സഫലമാവുന്നു. ഒരു വിമാനം പോകുന്ന സൗണ്ട് കേട്ടാൽ ഓടി മുറ്റത്ത് വന്ന് നോക്കില്ലേ മ നമ്മളെല്ലാവരും കൂട്ടുകാരെ. ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. ആസ്ട്രേലിയ, സിംഗപ്പൂര്, സിംഗപ്പൂരിൽ നിന്ന് ആസ്ട്രേലിയ. കണ്ടോ, വിമാനത്തെ കയറി എല്ലാവരും ഇരിക്കുകയാണ്. കൊച്ചുറക്കമാണ്.
ട്രെയിനിൽ കയറുമ്പോൾ ട്രെയിൻ പോകുന്ന സ്പീഡ് ഇല്ല എന്ന് നമ്മൾ പറയുക, അതിനേക്കാളും സ്പീഡ് കുറവാണ് പ്ലെയിനിൽ കയറുമ്പോൾ. പ്ലെയിൻ പോകുന്നുണ്ടെന്ന് പോലും തോന്നുകയില്ല. കണ്ടോ, പ്ലെയിനിൽ കയറുന്ന ഇങ്ങനെയാണ്, ഇങ്ങനെ വഴിയെ പോവുക, ഇങ്ങനെ കയറുക, ഇറങ്ങാനിങ്ങനെ. ദേ മക്കളവിടെ ഇരുന്ന് ഇരിക്കുന്നു. മോൻ ചിരിക്കുന്നു, എറിക്ക് മോൻ ചിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇറങ്ങി വരുന്നത്, കയറുന്നത്. വിമാനം താഴുമ്പോൾ ഇതുമായിട്ട് ഘടിപ്പിക്കുകയാണ്, കണക്ഷൻ കൊടുക്കുകയാണ്. നമ്മളിതിൽ ഇറങ്ങുന്നു, കയറുന്നു. അങ്ങനെ ഞാൻ ഓർത്തു പ്രധാനമന്ത്രിയൊക്കെ വന്നിറങ്ങും, ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങിയാണല്ലോ വരുന്നതെന്നൊക്കെ ഓർത്തു. അപ്പോൾ വേറെ ഒരു പ്ലെയിൻ ഇറങ്ങിയപ്പോൾ അങ്ങനെ സ്റ്റെപ്പ് ഒക്കെ ഇറങ്ങി. അങ്ങനെ ആദ്യമായി പ്ലെയിൻ കാണുകയാണ്, പ്ലെയിൻ കയറുകയാണ്. വലിയ ആഗ്രഹം സാധിച്ചു തന്നു ദൈവം. പ്ലെയിനിൽ കയറുമ്പോൾ നമുക്ക് സീറ്റിൻ്റെ ഫ്രണ്ടിൽ ടി വി ഉണ്ട്, ടെലിവിഷനുണ്ട്, അതിൽ കൂടെ എല്ലാം നോക്കിക്കാണാം. എറണാകുളത്തുനിന്ന് സിംഗപ്പൂരിലെത്തിക്കഴിഞ്ഞിട്ട് മൂന്ന് മണിക്കൂർ ലാൻഡ് ചെയ്തിട്ട് അടുത്ത ബ്രിസ്ബെയിനിലോട്ട് പോവുകയാണ്. ഇത് വിമാനം ഉയർന്നു പൊങ്ങി, ഭൂമിയിൽ നിന്ന് പൊങ്ങി. വിമാനത്തിൻ്റെ ചിറക് കാണാം. മെല്ലെ മെല്ലെ ഉയർന്നു പൊങ്ങിയിരിക്കുകയാണ്. കടലുകൾ കരകളെല്ലാം താണ്ടി വിമാനം പറന്നു പോവുകയാണ്. വിമാനം പോകുന്നുണ്ടെന്ന് പോലും നമുക്ക് തോന്നുകയില്ല. നമ്മൾ നിലത്ത് നോക്കി വലിയ സ്പീഡിൽ പോകുന്ന കാണാൻ മേലെ.
വിമാനം പൊങ്ങി പൊങ്ങി പറക്കുകയാണ്. സിംഗപ്പൂരിലെത്തി. സിംഗപ്പൂരിൽ മൂന്ന് മണിക്കൂർ ലാൻഡ് ചെയ്തു. സിംഗപ്പൂർ എയർലൈനിൽ തന്നെയാണ് യാത്ര. എറണാകുളത്തുനിന്ന് സിംഗപ്പൂർ എയർലൈനിൽ കയറി, അവിടുന്ന് സിംഗപ്പൂരിൽ നിന്ന് ബ്രിസ്ബെയിനിലോട്ട് സിംഗപ്പൂർ എയർലൈനിലാണ്. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ കാണാൻ ഞങ്ങൾ കയറി. കണ്ടോ, അതിമനോഹരമായിരിക്കുന്നു ബട്ടർഫ്ലൈ ഗാർഡൻ. പൂമ്പാറ്റയുടെ അലുമിനിയത്തിന്റെ ഒന്ന് പൂമ്പാറ്റയുടെ ആകൃതിയിൽ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ പൂ കുത്തി വെക്കുകയാണ്, പൂവ്. അപ്പോൾ പൂമ്പാറ്റകളെ ആകർഷിക്കുന്നു. പിന്നെ പൈനാപ്പിളും മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പൂമ്പാറ്റകൾ ആകർഷിക്കുന്നു, പറവകളെല്ലാം ആകർഷിക്കുന്നു. കണ്ടോ, നല്ല മനോഹരമല്ലേ കൂട്ടുകാരെ? ഇനി അടുത്ത പ്ലെയിനിൽ കയറാനുള്ള ഒരുക്കങ്ങളാണ്. നമുക്ക് പുതപ്പ് ഒക്കെ തരും. കണ്ടോ, ആൾക്കാർ കയറി വരുന്നു. മുഴുത്ത പ്ലെയിനാണ്, വലിയ പ്ലെയിനാണ്. അങ്ങനെ ആദ്യമായി പ്ലെയിൻ കയറിയപ്പോൾ സന്തോഷമൊന്ന് വേറെ തന്നെയാണ് കൂട്ടുകാരെ. ചെറുപ്പം മുതൽ ആഗ്രഹിച്ച പ്രായമായപ്പോൾ ദൈവം സാധിച്ചു തന്നു. മോന്, കൊച്ചു മോന് കഴിക്കാനുള്ള തിടുക്കത്തിലാണ്. നല്ല വിശപ്പാണ് മോന്, ഏറിക്ക് മോന്. ധൃതി കൂട്ടുകയാണ്. പ്ലെയിനിൽ നിന്ന് ഭക്ഷണം കിട്ടിയപ്പോൾ വേഗം താ വേഗം താ എന്ന് കൊച്ചു പറയുന്നു. ധൃതിയാണ്. ചൂടാ, നല്ല ചൂടാണ്, ചൂടാറിച്ച് കൊടുക്കുന്നു. കണ്ടോ, നല്ലപോലെ കൊച്ചു കഴിക്കുന്നു.
പ്ലെയിനിലെ ഭക്ഷണം അവന് ഇഷ്ടപ്പെട്ടു കൊച്ചിന്. ഞാൻ പ്ലെയിനിൽ നിന്ന് താഴെ മറ്റേ വിമാനം ഒക്കെ കാണുകയാണ്, വിൻഡോയുടെ ഇടയ്ക്കൂടെ, ജനലിൻ്റെ ഇടയ്ക്കൂടെ. അങ്ങനെ ഓസ്ട്രേലിയയിലേക്ക് വരികയാണ്, ഓസ്ട്രേലിയയിലേക്ക് വരികയാണ്. വളരെ നാളത്തെ ആഗ്രഹം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവം സാധിച്ചു തന്നു. പുറമേ കാണുമ്പോൾ ചെറുതോ, അകത്ത് കയറി കഴിയുമ്പോൾ ധാരാളം സീറ്റുകൾ, അത്ര ആൾക്കാർ ഇരിക്കുവാൻ പറ്റുമോ എന്നൊക്കെ വലിയ അത്ഭുതത്തോടെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. പ്ലെയിൻ കയറുമ്പോൾ അവരെല്ലാം പറഞ്ഞിരുന്നു സീറ്റ് ബെൽറ്റിൻ്റെ കാര്യമൊക്കെ, കൊച്ചിനെയും കൊണ്ട് എങ്ങനെയാണ് വന്ന് ഇരിക്കുന്നതെന്നൊക്കെ. കണ്ടോ, സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഇങ്ങനെയാന്ന് എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെ പഠിച്ചു വരുന്നു. ഒന്നും അറിയത്തില്ലാത്ത ഞാനങ്ങനെ പ്ലെയിൻ കയറി. കൊച്ചിന് ഹെഡ്സെറ്റൊക്കെ കൊടുത്തു, പാട്ട് കേൾക്കാൻ വേണ്ടി പ്രത്യേക ഹെഡ്സെറ്റൊക്കെ കൊച്ചിന് കൊടുത്തു. കൊച്ചിന് കേരളത്തിൽ വന്നപ്പോൾ കൊതുക് കടിച്ച് നെറ്റിയിലെല്ലാം കണ്ടോ.
കൊച്ച് എപ്പോൾ ഷൂ ഊരുകയും ചെരുപ്പ് ചെരുപ്പ് ഊരുകയും കളയാനാണ് കൊച്ചൊന്ന് ശ്രമിക്കുന്നത്. അവന് ഷൂ ഇടുന്നൊന്നും ഇഷ്ടമില്ല. സിംഗപ്പൂരിൽ നിന്ന് ബ്രിസ്ബെയിനിലോട്ട് എട്ട് മണിക്കൂർ യാത്രയാണ്. അത് കഴിഞ്ഞ് അവിടെ പത്ത് മണിക്കൂർ എട്ട് മണിക്കൂർ വെയിറ്റിംഗ് ചെയ്യണം, ലാൻഡ് ചെയ്യണം അടുത്ത പ്ലെയിന് വേണ്ടി. അവൻ പ്ലെയിനെല്ലാം കണ്ടപ്പോൾ ഈ സീറ്റ് ഇരിപ്പിടം എല്ലാം പരിശോധിച്ച് നോക്കുകയാണ് കൊച്ച്. എല്ലാം ചെക്ക് ചെയ്യുകയാണ് കൊച്ച്. വായിക്കാൻ പുസ്തകമൊക്കെ എടുക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഈ പ്ലെയിനിൽ വന്നെത്തി, ആസ്ട്രേലിയയിൽ വന്നെത്തി. മൂന്നാമത്തെ പ്ലെയിന്. ആസ്ട്രേലിയ എന്ന് എഴുതിയേക്കുന്നുണ്ടോ? ഓസ്ട്രേലിയ. ലാസ്റ്റ് ഇവിടെ വന്നപ്പോഴാണ് സ്റ്റെപ്പ് വെച്ചിങ്ങനെ ഇറങ്ങുന്നത്. മൂന്നാമത്തെ പ്ലെയിനിലാണ് ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു, പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേ ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിയൊക്കെ ഇങ്ങനെ പ്ലെയിനിൽ വന്നിറങ്ങുന്ന സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വീട്ടിലെത്തി. വീടിൻ്റെ പുറകുവശത്തൂടെയാണ് കാറ് വന്ന് കയറ്റുന്നത്, ഫ്രണ്ടിൽ കൂടെയല്ല ഇവിടെയൊക്കെ. ഇതാ പുറകുവശം, വീടിൻ്റെ ഫ്രണ്ട് വശം പുറകുവശം റോഡാണ്. ഫ്രണ്ട് വശത്ത് ബസ് വന്ന് നിൽക്കും. ആസ്ട്രേലിയ ക്യൂൻസ്ലാൻഡ് മക്കായി എന്ന സ്ഥലത്താണ് ഞങ്ങൾ വന്നത്. ഇവിടെയാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ആസ്ട്രേലിയയിലെത്തി. ഇവിടെ എല്ലാ വീടുകളിലുണ്ട് വിശാലമായ കാർ പോർച്ച്.
ടാങ്കിൽ റെയിൻ വാട്ടർ. ഈ പ്ലെയിൻ കണ്ട കുഞ്ഞാണ്, പക്ഷെ അകത്ത് കയറുമ്പോൾ നല്ല വലിയ ഒത്തിരി സ്ഥലമുണ്ട്. ഇതാണ് വീടിന്റെ ഫ്രണ്ട് ഭാഗം. നടപ്പാത, ആ റോട്ടിൽ കൂടെ ബസ് വരും. ഇതാ ബസ് വരുന്നു. ഇവിടെ ബസ് വന്ന് ഞങ്ങൾ ഇറങ്ങി. റോഡിന്റെ ഫ്രണ്ടിൽ, വീടിന്റെ ഫ്രണ്ടിലാണ്. കൊച്ചിന് നടക്കാൻ പോവുകയാണ്. കൊച്ചിന് നടക്കാൻ പോകുന്നത് വലിയ ഇഷ്ടമാണ്. മോളും കൊച്ചും നടക്കാൻ പോകുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം.